sandeepwarrier Panakkad എത്തുമ്പോൾ ദേഷ്യമുണ്ടാകുന്നത് ആർക്ക്? ബാക്കി സമുദായങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് അവരെ ആരും കണ്ടില്ല, ശ്രീ പാണക്കാട് തങ്ങളെ മാത്രമേ കണ്ടുള്ളൂ എന്ന് ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞത് ശരിയായോ? ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞതിന്റെ രാഷ്ട്രീയമെന്ത്? ശ്രീ sandeepwarrier Panakkad പോയതിന്റെ രാഷ്ട്രീയം? നമസ്കാരം. പാണക്കാട് കുടുംബം, കൊടപ്പനക്കൽ തറവാട് കേരളത്തിന്റെ, ഇന്ത്യയുടെ തന്നെ മാതൃകയായ ഒരു കുടുംബമാണ്, ഒരു തറവാടാണ്. ഇന്ത്യയിൽ പലപ്പോഴും ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാകുമ്പോഴും അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും ഇന്ത്യയിൽ നടന്ന പല കാര്യങ്ങൾക്കും പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ ഏറ്റവും നന്മയുടെ സമാധാന ദൂതരായി വരികയും അവർക്കൊരു ഹീലിംഗ് ടച്ച് കൊടുത്തിട്ടുള്ളത് പാണക്കാട് കുടുംബമാണ്. BJPയുടെ മുൻ പ്രസിഡന്റായ ശ്രീധരൻപിള്ള സാർ അടക്കം പലപ്പോഴും പാണക്കാട് കുടുംബത്തിന്റെ ഒരുപാട് സംഭാവനകൾ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. മലബാറിലെ, മലപ്പുറത്തെ, കേരളത്തിലെ മുസ്ലിങ്ങൾ വളരെയധികം ആദരിക്കുകയും ഹിന്ദുക്കൾ വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കുടുംബം തന്നെയാണ് പാണക്കാട് കുടുംബം. അവിടെ എത്തിയതിനെ മറ്റൊരു വർഗീയം അല്ലെങ്കിൽ മതപരവും സാമുദായികവും വിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിൽ പ്രസന്റ് ചെയ്യുന്നത് ഒരു കാരണവശാലും ശരിയല്ല. ശ്രീ സുരേന്ദ്രൻ പല സമുദായങ്ങളുടെയും പേരെടുത്തു പറഞ്ഞു. അതായത് ആ സമുദായങ്ങളെ വന്ന് കണ്ടില്ല എന്ന് ധ്വനിപ്പിക്കാനാണ്. നായർ സുകുമാരൻ നായർ സാറിന്റെ കാര്യം പറഞ്ഞു, വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ കാര്യം പറഞ്ഞു, പുന്നല ശ്രീകുമാറിന്റെ കാര്യം പറഞ്ഞു, ലത്തീൻ കത്തോലിക്ക പിതാക്കളുടെ കാര്യം പറഞ്ഞു, വിശ്വകർമ്മയുടെ കാര്യം പറഞ്ഞു. ഞാനെന്നാ സുരേന്ദ്രൻജിയോട് തിരിച്ചു ചോദിക്കട്ടെ, ബ്രാഹ്മണ സമുദായത്തിന്റെ പേര് പറയാത്ത എന്താ? ഞങ്ങൾ ബ്രാഹ്മണരെ വേണ്ടേ? നിങ്ങൾ ബ്രാഹ്മണരെ മോശമായിട്ട് കാണുകയാണോ? ഒന്നുമല്ലല്ലോ. അപ്പൊ മനഃപൂർവ്വവും കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ മനഃപൂർവ്വവും ഒരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതല്ലേ? അപ്പൊ ഇതിലൊന്നും ഒരു ന്യായവും ഇല്ല. ശ്രീ സുരേന്ദ്രൻജിയും സന്ദീപ് വാര്യരും തമ്മിലൊരു അകൽച്ചയുണ്ടായി, ഫൈറ്റ് ഉണ്ടായി, അദ്ദേഹം പാർട്ടി വിട്ടു. അതിന് കേരളത്തിന്റെ സാമുദായിക മൈത്രിയോ മതമൈത്രിയോ ഇല്ലാതാക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്, പാർട്ടി ഭേദമന്യേ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഹൈബി ഈഡനും സന്ദീപ് വാര്യരും പിന്നെ ആരായിരുന്നു, ബെന്നി ബെഹനാൻ സാറുണ്ടായിരുന്നു, അങ്ങനെ അല്ലെങ്കിൽ ശ്രീ നമ്മുടെ അൻവർജിയും അങ്ങനെ ഒരുപാട് പേര് ഒരുമിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടു. പാലക്കാട് മതേതരത്വം എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. മതസൗഹാർദ്ദം എന്നാണ് എന്റെ നിലപാട്. പക്ഷെ മതേതരത്വം എന്ന് വിളിച്ചാലും കുഴപ്പമില്ല, മതസൗഹാർദ്ദം എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. ആൾക്കാർ മതത്തിന്റെയും ജാതിയുടെയും പേരിലൊന്നും ഫൈറ്റ് ചെയ്യരുത്. പക്ഷെ അപ്പൊ സുരേന്ദ്രൻജി അങ്ങനെ പറയരുതെന്നുള്ളതാണ് അദ്ദേഹത്തോടുള്ള അഭ്യർത്ഥന. സി, അതിനൊരു നന്മയില്ല സുരേന്ദ്രൻജി. എന്താ അറിയാമോ, നമുക്ക് നാട്ടുകാർക്ക് മനസ്സിലാവും. സി, ഇത് കള്ളത്തരമാണെന്നോ അല്ലെങ്കിൽ ഇത് പൊള്ളത്തരമാണെന്ന് ഈസി ആയിട്ട് നാട്ടുകാർക്ക് മനസ്സിലാവും. വെറുതെ ഒരു ബൈറ്റിന് വേണ്ടിയിട്ടോ ഒരു ന്യൂസിന് വേണ്ടിയിട്ടോ പറയുന്നതിൽ പ്രശ്നമില്ല. UDFന്റെ കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാന ഘടകകക്ഷി ആരാണ്? മുസ്ലിം ലീഗാണ്. അപ്പൊ മുസ്ലിം ലീഗിനെ ചെന്ന് കാണുന്നതിന് എന്താ തെറ്റ്? പക്ഷേ പാണക്കാട് തങ്ങളെ ചെന്ന് കണ്ടത് മുസ്ലിം പ്രീണനമാണെന്നും അങ്ങനെ ബാക്കിയുള്ള ഹിന്ദു വോട്ട് കൺസോളിഡേറ്റ് ചെയ്യാന്നൊക്കെയാണ് കരുതുന്നത്. അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. അതായത് ഓൾറെഡി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നെഹ്റൂവിയനായ തെക്കനായ ഒരു ഹിന്ദുവിനെ തന്നെയല്ലേ അവിടെ കാൻഡിഡേറ്റായി നിർത്തിയത്. സി, അവിടെ ഷാഫി പറമ്പിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആലങ്കാരികമായി എനിക്ക് തോന്നുന്നു BRM ഷഫീറാണ് അത് ഏറ്റവും നന്നായി പറയുന്നത്. പാലക്കാട്ടെ അഗ്രഹാരത്തിലെ ബ്രാഹ്മണ അമ്മമാർ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ പകരം ഒരു മുസ്ലിമിനെ അല്ലല്ലോ, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മുസ്ലിം സുഹൃത്തിനെ അല്ലല്ലോ പാലക്കാട് നോമിനേറ്റ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഹിന്ദുവായ നെഹ്റുവിയനായ തെക്കനായ ഒരു വ്യക്തിയാണ്. ഇതാണ് നമ്മുടെ നാടിന്റെ ഹാർമണി. വടക്കാണെങ്കിലും തെക്കാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഒരു യോജിപ്പിന്റെ പരിസരം, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ പരിസരം ഉണ്ടാകും. ആ പരിസരത്തിൽ അത് BJPയോ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ അല്ല, ആരും എന്തെങ്കിലും രീതിയിലുള്ള മോശം ചേർക്കാനോ വിഷം ചേർക്കാനോ വിദ്വേഷം ചേർക്കാനോ ശ്രമിക്കരുത്. അത് പാർട്ടി ഭേദമന്യേയുള്ള ഒരു അഭ്യർത്ഥനയാണ്. അങ്ങനെ വിദ്വേഷത്തിലൂടെ അല്ല നമ്മുടെ രാഷ്ട്രീയം ചെയ്യേണ്ടത്. കൃഷ്ണകുമാർജി വളരെ മികച്ച ഒരു കാൻഡിഡേറ്റ് ആണ്. പ്രത്യേകിച്ച് നല്ല സംഘാടകനാണ്, നല്ലൊരു ബാക്ക് റൂം ഓപ്പറേറ്റർ ആണ്, കാര്യങ്ങൾ മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതാണ്. TV വന്ന് ബൊമ്പാസ്റ്റിക്കായി സംസാരിക്കുന്നതിലല്ല, നല്ല ഇഫക്റ്റീവായ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്ന ആളാണ്. ശ്രീ സരിൻ മികച്ച കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ വലിയ സിവിൽ സർവീസ് പദവികൾ ഉപേക്ഷിച്ചാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വന്നത്. അപ്പൊ ആരെയും നെഗറ്റീവ് പറഞ്ഞല്ല, എല്ലാവരുടെയും പോസിറ്റീവ് ഹൈലൈറ്റ് ചെയ്ത് കൂടുതൽ പോസിറ്റീവ് ഞങ്ങളാണ് എന്ന് പറഞ്ഞാൽ വോട്ട് പിടിക്കേണ്ടത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, സരിനുണ്ട്, കൃഷ്ണകുമാർജിയുണ്ട്, ഈ മൂന്ന് പേരുണ്ട്. ഇനിയും കൃഷ്ണകുമാർജി എന്ന് വിളിച്ച വേറൊന്നും കൊണ്ടല്ല, ബാക്കി രണ്ടുപേരെ വ്യക്തിപരമായിട്ട് കുറെ കൂടി അറിയാം, സമപ്രായക്കാരാണ്. കൃഷ്ണകുമാർജി കുറച്ചുകൂടെ മുതിർന്നോണ്ട് കൃഷ്ണകുമാർജി എന്ന് വിളിച്ചതാണ്. ഇത് കേൾക്കുന്ന മറ്റു പക്ഷക്കാർക്ക് കൃഷ്ണകുമാർജിക്ക് ഒരു എഡ്ജ് കൊടുത്തു എന്ന് തോന്നരുത്. കൃഷ്ണകുമാർജി നല്ലതാണ്, അദ്ദേഹത്തിന് പോസിറ്റീവ്സ് ഉണ്ട്. സരിൻ നല്ലതാണ്, അദ്ദേഹത്തിന് പോസിറ്റീവ്സ് ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലതാണ്, അദ്ദേഹത്തിന് പോസിറ്റീവ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ പറയേണ്ട നെറേറ്റീവ് എന്താ? രാഹുൽ മാങ്കൂട്ടത്തിൽ ബാക്കി രണ്ടുപേരെക്കാട്ടി നല്ലതാണ്, അല്ലെങ്കിൽ ഡോക്ടർ സരിന്റെ പ്രാഗൽഭ്യം നോക്കൂ, അദ്ദേഹം ബാക്കി രണ്ടുപേരെക്കാട്ടി നല്ലതാണ്. അല്ലെങ്കിൽ BJPക്കാർ പറയേണ്ടത് എന്താ? കൃഷ്ണകുമാർജി നോക്കൂ, പാലക്കാടിന്റെ പുത്രനാണ്, പാലക്കാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, VSനോട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, അതിശക്തനായ സംഘാടകനാണ്, അദ്ദേഹത്തെ ചെയ്യും. ഇങ്ങനെ പോസിറ്റീവ്സ് വെച്ചാണ് നമ്മൾ രാഷ്ട്രീയത്തിൽ ഫൈറ്റ് ചെയ്യേണ്ടത്, നെഗറ്റീവ്സ് വെച്ചല്ല. പാണക്കാട് കുടുംബത്തിൽ പോയി സന്ദീപ് വാര്യർക്ക് വലിയ സ്വീകരണം കിട്ടിയത് സന്ദീപ് വാര്യരുടെ സുഹൃത്ത് എന്ന രീതിയിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. കുഞ്ഞാലിക്കുട്ടി സാറാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയത് ആദരണീയനായ മുനവ്വറലി തങ്ങൾ welcome bro എന്ന് പറഞ്ഞ് സന്ദീപ് വാര്യരുടെ ഒരു ഫോട്ടോ ഇട്ടിരുന്നു. ഭയങ്കര കൗതുകമുള്ള സാധനമാണ് ബ്രോ എന്നൊക്കെ ഉള്ളത്, വളരെ മോഡേൺ യൂസേജ് ആണ്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, ആത്മീയ നേതാക്കൾ നമ്മൾ സാധാരണക്കാരോട് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് welcome bro എന്നൊക്കെ പറയുന്നത്. കുഞ്ഞാലിക്കുട്ടി സാർ ഇട്ടു, എനിക്ക് തോന്നുന്നു അങ്ങനെ മുസ്ലിം ലീഗിന്റെ പ്രധാന നേതാക്കൾ ഇട്ടു. സന്ദീപ് വാര്യർ എന്ന് വാര്യർ എന്ന് പറഞ്ഞാൽ ഹിന്ദു ഫോർവേഡ് കാസ്റ്റ് സമൂഹമാണ്. ആ വാര്യർ സമൂഹത്തിലെ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയെ അദ്ദേഹത്തിലേക്ക് അവിടെ വരുമ്പോൾ സ്വീകരിക്കുന്നത് നന്മയാണ്. ആരെയും തള്ളി പറയുന്നതിലല്ല, എല്ലാരെയും ചേർത്ത് നിർത്തുന്നതാണ് രാഷ്ട്ര നിർമ്മാണം. പലരെയും തള്ളി പറയുന്നതിൽ ഒരു രാഷ്ട്രീയമുണ്ട്, പക്ഷെ എല്ലാരെയും ചേർത്ത് നിർത്തുന്നതിലാണ് രാഷ്ട്ര നിർമ്മാണം. ആ ചേർത്ത് നിർത്തലിൽ എല്ലാവരും ഉണ്ടാകട്ടെ, കൂടുതൽ മെച്ചപ്പെട്ട ആൾ വിജയിക്കട്ടെ. പാണക്കാട് പോയ ശ്രീ സന്ദീപ് വാര്യർക്കും പാണക്കാട് കുടുംബം കൊടപ്പനക്കൽ തറവാട് വളരെ കാര്യമായിട്ട് ഒരു വാര്യർ കുട്ടിയെ സ്വീകരിച്ചതിലുള്ള ആ നന്മയും കേരളത്തിൽ കൂടുതൽ മതസൗഹാർദ്ദവും ബഹുസ്വരതയും ഐക്യവും ഉണ്ടാകട്ടെ. പാർട്ടി ആര് ജയിച്ചാലും കുഴപ്പമില്ല, നാട് നന്നായി പോയാൽ മതി, മതസൗഹാർദ്ദം ഉണ്ടായാൽ മതി, ബഹുസ്വരത ഉണ്ടായാൽ മതി. നമ്മുടെ ഇടയിലുള്ള ഐക്യവും നമ്മുടെ ഇടയിലുള്ള ഒരുമയും ഇല്ലാതാകരുത്. അതാകണം രാഷ്ട്ര നിർമ്മാണം.
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.